എഞ്ചിൻ ഫെയിലിയർ ആണെങ്കിൽ രണ്ട് എഞ്ചിൻ ഒരു സമയത്ത് ഫെയിൽ ആവുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് അത് പോസിബിൾ അല്ല, it's not possible. അപ്പോൾ എന്തുകൊണ്ട് പൈലറ്റ് അത്രയും ലെങ്ത് യൂസ് ചെയ്തു?
യെസ്,
അപ്പോൾ തുടക്കത്തിലെ എഞ്ചിന് പവർ കുറവാണെന്ന് പൈലറ്റിന് തോന്നിയിരുന്നോ?
കുറവായിരുന്നോ?
ഇത് റാം എയർ ടർബൈൻ എന്നാണ് എൻ്റെ ഫുൾ ഫോം. അത് Ram air turbine, അത് ബേസിക്കലി ഒരു ജനറേറ്ററാണ്, ഒരു സിമ്പിൾ ജനറേറ്ററാണ്.
Ram air okay
അത് ഇലക്ട്രിക്കൽ ഫെയിലിയർ വരുമോ, ഇത് തൽക്കാലം ഇത് പൈലറ്റ് ഇരിക്കുന്ന കോക്പിറ്റിൻ്റെ അടിയിൽ വിമാനത്തിൻ്റെ അടിവശത്താണ് ഈ സാധനം, ഇതിങ്ങനെ മടങ്ങി നിവർന്ന് വരും. അപ്പോൾ അതിനകത്ത് വാണിംഗ് വന്നിരിക്കാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ അത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം റെക്കോർഡിക്കലാണ്, ഓരോ ടെസ്റ്റും. അല്ലാതെ ചില കാര്യങ്ങൾ മറന്നുപോയി എന്ന് പറയാൻ പറ്റില്ല. ആൾറെഡി ചെക്ക് ലിസ്റ്റ് ഉണ്ട്, അത് നോക്കി ടിക്ക്, ഈ ചെക്ക് ലിസ്റ്റും കൊണ്ടാണ് ക്രൂ പോകുന്നത്. അതിൽ ടിക്ക് ചെയ്യണം, അതിൽ സൈൻ ചെയ്യണം, സർട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രോപ്പർ ഇതുണ്ട്. പിന്നെ വെറുതെ അത് ചെക്ക് ചെയ്യാതെ ഇത് സർട്ടിഫൈ ചെയ്യുമെന്ന് വെച്ചാൽ അത് നമുക്ക് പറയാം. അതിന് ക്രോസ് ചെക്കിംഗ് ഉണ്ട്, അതിന് സൂപ്പർവൈസർ ഉണ്ട്. എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓൺ ആവും. ഈ പ്രോസസ്സിങ് നടക്കും കണ്ടിന്യൂസ് ആയിട്ട്.
okay.
ഈ വീഡിയോ റെക്കോർഡറെല്ലാം ഇതെല്ലാം റിട്രീവ് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തം ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പേരുടെ മരണത്തിനിടയാക്കിയ വിമാനം എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിഗമനങ്ങൾ ഏറെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശാസ്ത്രീയ പരിശോധന റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് അധികൃതർ വ്യക്തമാക്കുകയാണ്. നമുക്ക് പരിശോധിക്കാം എന്തൊക്കെയായിരിക്കാം ഇതിൻ്റെ കാരണങ്ങൾ. നമ്മോടൊപ്പം ചേരുകയാണ് മുൻ നാവികസേന ഉദ്യോഗസ്ഥനും ഇതുപോലെ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ബാബു പ്രദീപ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് സ്വാഭാവികമാണ്, ഇത്രയും പേരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അങ്ങയുടെ എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേവൽ ഏവിയേഷനിൽ ഫ്ലൈറ്റ് സർവീസിംഗ് ഇൻസ്പെക്ടറായിരുന്നു അങ്ങ്. ഒപ്പം തന്നെ നേവൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയറോനോട്ടിക്കൽ ടെക്നോളജിയിൽ ഇൻസ്ട്രക്ടറായിരുന്നു. 15 വർഷം വിവിധ നേവൽ എയർക്രാഫ്റ്റുകളിൽ ടെക്നീഷ്യനായും സൂപ്പർവൈസറായും ഇൻസ്പെക്ടറായും ജോലി ചെയ്തിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങയുടെ നിഗമനം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വരുന്ന കാരണങ്ങളിൽ ഇത് ആദ്യം കേട്ടത് പക്ഷി ഇടിച്ചാകാം എന്ന്, പക്ഷേ അത് തള്ളിക്കളയുകയാണ്. കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് അധികാരികൾ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള സാധ്യതയില്ല എന്ന്. എന്തായിരിക്കാം എന്നുള്ള സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. എന്താണ് തോന്നുന്നത്?
ബേസിക്കലി ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പക്ഷി ഇടിച്ചതല്ല എന്നുള്ളത് നമുക്ക് ആദ്യം മുതലേ വ്യക്തമാണ്. കാരണം അതിൻ്റെ ഫുൾ ക്യാമറ വിഷ്വൽസ് അവൈലബിൾ ആണ്, വീഡിയോ വിഷ്വൽസ് അവൈലബിൾ ആണ്. ഈ പക്ഷി ഇടിക്കുകയാണെങ്കിൽ അതിൻ്റെ എഞ്ചിനിലോട്ട് ഫ്രണ്ടിലോട്ട് പക്ഷി കയറി വരികയാണെങ്കിൽ അത് കരിഞ്ഞ് അതിൻ്റെ അവശിഷ്ടങ്ങളും തീയും പുകയൊക്കെ പുറകിൽ കാണാൻ പറ്റും. ഇത് വളരെ ക്ലിയർ സ്കൈ ആണ്, നമുക്കൊരു ഒരിക്കൽ പോലും ഒരു ഡാർക്കായിട്ട് നമുക്ക് കാണുന്നില്ല.
അതെ, വിമാനം നിലം കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ചതിന് ശേഷമാണ് വലിയ തീ.
മാത്രമാണ് തീയും പുകയും ഉണ്ടാകുന്നത്, അതുവരെ ഒരു സ്മോക്കും ഇല്ല. അപ്പോൾ അത് തന്നെ ബേർഡ് ഹിറ്റ് അല്ല എന്നുള്ളത് ഉറപ്പാണ് തീർച്ചയായിട്ടും.
പിന്നെ പറഞ്ഞത് എഞ്ചിൻ ഫെയിലിയർ എന്നൊരു കാര്യം പറഞ്ഞു. എഞ്ചിൻ ഫെയിലിയർ ആണെങ്കിൽ രണ്ട് എഞ്ചിൻ ഒരു സമയത്ത് ഫെയിൽ ആവുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് അത് പോസിബിൾ അല്ല, it's not possible.
കാരണം രണ്ട് എഞ്ചിനും പ്രവർത്തനക്ഷമമല്ല എന്നുള്ള റിപ്പോർട്ടുകൾ.
അത് ഒട്ടും പോസിബിൾ അല്ല. കാരണം രണ്ട് എഞ്ചിൻ, ഒരു എഞ്ചിൻ പോലും പ്രവർത്തിക്കാതാവില്ല. ഇതിനൊക്കെ ഒരു ബില്യണിലൊരു ചാൻസ് പോലും ഇല്ല. കാരണം നമ്മുടെയൊക്കെ സ്കൂട്ടർ അല്ലെങ്കിൽ കാർ ഇത്തരം ഇതൊക്കെ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. ഒരിക്കൽ എപ്പോഴെങ്കിലും ഇത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയിട്ടുണ്ടോ? അങ്ങനെ നിൽക്കില്ല. അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഒരു 100 ഇരട്ടി പരീക്ഷണങ്ങളും പല പരിശോധനകളും നടന്നിട്ടുള്ള നിർമ്മിക്കുന്ന റോൾസ് റോയ്സിൻ്റെ എഞ്ചിനാണിത്. ഇതൊന്നും അങ്ങനെ ഫെയിലാവുന്ന സംഭവമല്ല, അങ്ങനെ ഫെയിലാവില്ല.
ഓക്കെ,
പിന്നെ അതല്ല, ഒന്ന് ഫെയിലായാൽ തന്നെ മറ്റ് എഞ്ചിൻ ഇതിനെ ബാലൻസ് ചെയ്യാൻ പറ്റും, അത് മതി. ഒരു 1000 മുതൽ 1500 അടി വരെ ഉയരത്തിലോട്ട് ടേക്ക് ഓഫ് ചെയ്യിക്കാൻ ഒരു എഞ്ചിൻ മതി, അത്ര ഹൈറ്റിലെത്താൻ ഒരു എഞ്ചിൻ മതി.
ഒന്ന് മതി.
ഇവിടെ ഒരു 600 ആയപ്പോഴേക്കും അത് ലിഫ്റ്റ് ഇല്ല. പൈലറ്റിൻ്റെ അവസാനത്തെ മെസ്സേജ് നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് mayday, no thrust, unable to lift എന്ന് പറയുന്നുണ്ട്, no power, losing power.
അതെ അതെ, Losing power എന്ന് പറയുന്നു.
ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മെസ്സേജ്. അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, എഞ്ചിന് പവറില്ല, എഞ്ചിൻ്റെ പവർ നഷ്ടപ്പെടുന്നു. അതാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് എഞ്ചിന് പവർ ഇല്ലാതാവുന്നു?
അതെ,
ഒന്നുകിൽ അതിൻ്റെ ഫ്യൂൽ സപ്ലൈയിൽ വന്നിട്ടുള്ള പ്രശ്നമായിരിക്കാം, ഫ്യൂൽ ഒരു പക്ഷേ അതിലോട്ട് എത്തുന്നതിൽ എന്തെങ്കിലും തടസ്സം വന്നിരിക്കാം. അതിനൊക്കെ പലയിടയ്ക്ക് പലരും പറഞ്ഞു ആ ഫ്യൂൽ എന്താ മോശം ഫ്യൂലാണോ, അത് ഫ്യൂലിങ്ങിൽ കരട് വല്ലതും കുടുങ്ങിയിട്ടുണ്ടോ.
ഓക്കെ,
പക്ഷേ അതിനൊക്കെ പോസിബിലിറ്റി വളരെ കുറവാണ്. കാരണം മൾട്ടിപ്പിൾ സ്റ്റേജസ് ഓഫ് ഫിൽറ്ററിംഗ് ഉണ്ട് ഇതിനകത്ത്. ഇത് എഞ്ചിനിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നതിന് മുമ്പ് പല സ്റ്റേജിലുള്ള ഫിൽറ്ററുണ്ട്, ഇതൊക്കെ അതിനെ ഫിൽറ്റർ ചെയ്ത് മാറ്റും.
അതെ, ആഹാ,
അപ്പോൾ അതൊന്നല്ല പ്രശ്നം. പിന്നെ എന്തുകൊണ്ട് ഇതിൻ്റെ പവർ കുറഞ്ഞു എന്നുള്ളതാണ്. ഇനി ഇലക്ട്രിക്കൽ ഫെയിലിയർ ആവാം.
ഓക്കെ,
ഇലക്ട്രിക്കൽ ഫെയിലിയർ നല്ലൊരു ചാൻസാണ്. ഇത്തരം ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിന് ഇലക്ട്രിക്കൽ ഫെയിലിയർ ഉണ്ട്.
അതെ. അത് ഈ രക്ഷപ്പെട്ടയാൾ പറഞ്ഞതും
രക്ഷപ്പെട്ട ആൾ പറഞ്ഞിട്ട് അതിനകത്ത് ശബ്ദം കേട്ടു, ലൈറ്റ് പോയി, പലപ്പോഴും ലൈറ്റ് ഇങ്ങനെ വന്നിട്ടും പോയിട്ട് വരുന്നു എന്ന് പറയുന്നു. അതുകൂടാതെ ഈ റാറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഈ പ്ലെയിനിൻ്റെ അടിയിൽ. അത് റാം എയർ ടർബൈൻ എന്നാണ് എൻ്റെ ഫുൾ ഫോം. അത് Ram air turbine.
ram air okay
അത് ബേസിക്കലി ഒരു ജനറേറ്ററാണ്, ഒരു സിമ്പിൾ ജനറേറ്ററാണ്. അത് ഇലക്ട്രിക്കൽ ഫെയിലിയർ വരുമോ, ഇത് തൽക്കാലം ഇത് പൈലറ്റ് ഇരിക്കുന്ന കോക്പിറ്റിൻ്റെ അടിയിൽ വിമാനത്തിൻ്റെ അടിവശത്താണ് ഈ സാധനം. ഇതിങ്ങനെ മടങ്ങി നിവർന്ന് വരും, അകത്തോട്ട് മടങ്ങിയാണ് ഇരിക്കുക.
ഓക്കെ
അതിങ്ങനെ നിവർന്ന് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി വരും. അതിൻ്റെ ഫ്രണ്ടിലൊരു ഫാനുണ്ട്. അപ്പോൾ എയർക്രാഫ്റ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ഈ ഫാൻ കറങ്ങും. ഈ കറങ്ങുന്ന ഫാൻ അനുസരിച്ച് അതിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുള്ളൂ. ആ സ്പീഡ് കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊണ്ട് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ പവർ ഫെയിലിയർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സാധനം ഓട്ടോമാറ്റിക്കലി പുറത്ത് വരുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് കിട്ടിയിട്ടുള്ള വോയിസ് റെക്കോർഡുകളൊക്കെ, വോയിസ് ക്ലിപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, ഓഡിയോ കിട്ടിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഈ ഒരു മൂളുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഈ റാമിൻ്റെ ആണെന്നാണ്, ഈ റാറ്റിൻ്റെ ആണെന്നാണ് പറയുന്നത്. അത് നല്ല സാധ്യത അതിൻ്റെ സൗണ്ടാണത്.
okay
അപ്പോൾ പവർ സപ്ലൈ ഫെയിലിയർ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ?
ഓക്കെ
അത് അല്ലെങ്കിൽ ഈ സാധനം പുറത്ത് വരേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് നല്ലൊരു ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ എന്തുകൊണ്ട് ഈ എഞ്ചിൻ്റെ പവർ കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നുള്ളത് ഒരു കാര്യം, മെക്കാനിക്കലി ഇതിലോട്ട് മൂവ് ചെയ്യുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ അതിലൂടെ ജാമായോ, ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. പക്ഷേ അതിനകത്തും ചാൻസ് വളരെ കുറവാണ്.
okay,
കാരണം ഈ എയർക്രാഫ്റ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് അവിടെ റൺവേയുടെ ഒരു അറ്റത്ത് നിർത്തിയിട്ട് മാക്സിമം ബൂസ്റ്റ് ചെയ്തിട്ടാണിത് ഇങ്ങനെ അവിടെ ബ്രേക്ക് ഇട്ടിട്ട് നിർത്തിയിട്ട്, പാർക്കിംഗ് ബ്രേക്ക് പോലുള്ള സംവിധാനങ്ങൾ അതൊക്കെ ഇട്ട് നിർത്തിയിട്ട് മാക്സിമം അതിൻ്റെ RPM കൂട്ടി പവർ ആക്കിയതിന് ശേഷം പെട്ടെന്ന് റിലീസ് ചെയ്തിട്ടാണ് ഇത് പോകുന്നത്.
അതെ,
അപ്പോൾ പിന്നീട് ഒരു ഘട്ടത്തിൽ ഇതിനെ കൂട്ടുക എന്നുള്ളൊരു പരിപാടിയിലോട്ട് അത്ര ആവശ്യം വരുന്നില്ല. കാരണം ആദ്യമേ ഇത് കൂട്ടിയിട്ടാണ് പോകുന്നത്.
ഓക്കെ, ആ ആ
അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഇതിനെ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ പവർ കുറഞ്ഞോ എന്ന് നമുക്ക് കരുതാൻ വയ്യ. അപ്പോൾ ത്രോട്ടിൽ കൊടുത്തു വെച്ചിരുന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് പവർ എങ്ങനെയോ കുറഞ്ഞു. അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്നുള്ള പൈലറ്റിൻ്റെ മെസ്സേജ് എന്ന് കാണാം. അല്ല, എഞ്ചിൻ ഫെയിലിയർ ആണെങ്കിൽ പൈലറ്റ് അങ്ങനെ പറയുമായിരുന്നു, എഞ്ചിൻ ഫെയിൽ എന്ന് പറയുന്നു.
ഓക്കെ.
എഞ്ചിൻ ഫെയിൽ അല്ല പറഞ്ഞ്, unable to lift, losing power എന്നാണ് പറഞ്ഞത്. അപ്പോൾ പവർ കുറയുന്നു.
അതെ അതെ,
പവർ കുറയുമ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇടയ്ക്ക് മിസ്സിംഗ് ഉണ്ടാവില്ലേ, മിസ്സിംഗ്, കാറൊക്കെ ഓടിക്കും, ബൈക്ക് ഓടി മിസ്സിംഗ്. അപ്പോൾ ഫ്യൂൽ സപ്ലൈയിൽ വരുന്ന ഒരു പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഫെയിലിയർ. ഇത് രണ്ടിനുമാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ചാൻസ് ഉള്ളത്.
ചാൻസ് ഉള്ളത്. ചിലരൊക്കെ പറയുന്നത് കേട്ടു, ഈ വിമാനം തന്നെ പറത്തിയിട്ടുള്ള പൈലറ്റ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ അണ്ടർ കാരേജ്, അതായത് ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെയുള്ള ഭാഗം ഉള്ളിലേക്ക് വലിച്ചെടുത്തിരുന്നില്ല, അതായത് റിട്രാക്റ്റ് ചെയ്തിരുന്നില്ല. സാധാരണഗതിയിൽ ഇത് 50 മുതൽ 100 അടി ഉയരത്തിലെത്തുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ചെയ്തിരുന്നില്ല എന്നുള്ളതുണ്ട്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഇത്തരത്തിൽ റിട്രാക്റ്റ് ചെയ്തില്ല എങ്കിൽ ഇതിൻ്റെ ഒരു ത്രസ്റ്റ് കുറയും എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം പറയുന്നുണ്ട്. ചിലപ്പോൾ അബദ്ധവശാൽ ക്യാപ്റ്റൻ പറഞ്ഞു ഗിയർ അപ്പ് എന്ന് പറയുന്നു, പക്ഷേ കോ പൈലറ്റ് ഫ്ലാപ്പ് റിട്രാക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് പറയുന്നു.
ഇതിന് പകരം ഫ്ലാപ്പിനെ റിട്രീവ് ചെയ്തു.
ഈ നിഗമനങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണ് പറയാനുള്ളത്?
ഇതിനകത്ത് അങ്ങനെ അതൊക്കെ നമുക്ക് പ്രിസ്യൂം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ അണ്ടർ കാരേജ്, അതായത് ഈ ലാൻഡിംഗ് ഗിയർ, ഇത് സാധാരണ ഇതിലൊരു 100 മുതൽ 400 വരെ ഹൈറ്റ് എത്തുന്നതിന് മുമ്പാണ് ഇത് അകത്തോട്ട് നമ്മൾ കാണാം. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് താഴെ നോക്കുമ്പോൾ കാണാം, കുറച്ച് പൊങ്ങുമ്പോൾ തന്നെ ഇതങ്ങ് പോകും. ഒരു 100 to 400 metre feet ഹൈറ്റിലാണ് ഇത് റിട്രീവ് ചെയ്യുന്നത്, അണ്ടർ കാരേജ് റിട്രീവ് ചെയ്യുന്നത്. പക്ഷേ അതിനും കണ്ടീഷൻസ് ഉണ്ട്. ഇത് സ്റ്റേബിൾ ലിഫ്റ്റ്, സ്റ്റേബിൾ ത്രസ്റ്റ് ഒക്കെ എയർക്രാഫ്റ്റിന് ഉണ്ടെന്നുള്ള കണ്ടീഷനിലാണ് ഇത് പോകുന്നത്, ഇത് റിട്രീവ് ചെയ്യുന്നത്.
അതെ അതെ
കോ പൈലറ്റാണ് സാധാരണ ഇതിനെ റിട്രീവ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞ പൈലറ്റ് പറഞ്ഞ സംശയം എന്താ വെച്ചാൽ, ഇത് റിട്രീവ് ചെയ്യുന്നതിന് പകരം അദ്ദേഹം ഫ്ലാപ്പ് റിട്രീവ് ചെയ്തോ എന്നുള്ളതാണ്.
അതെ,
കാരണം ഫ്ലാപ്പ് റിട്രീവ് ചെയ്യണമെങ്കിൽ ഒരു 1000 1500 അടി ഉയരത്തിലെത്തിയിട്ടേ ഫ്ലാപ്പ് റിട്രീവിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഫ്ലാപ്പ്. അതെ അതെ,
കാരണം എന്നാൽ ഫ്ലാപ്പ് താഴോട്ടാക്കിയിരിക്കുമ്പോഴാണ് ഇത് ലിഫ്റ്റ് കിട്ടുന്നത്.
ആ
ഫ്ലാപ്പ് നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ ഫ്ലാപ്പ് പൊങ്ങിയിരിക്കും, ബാക്കിലെ ഫ്ലാപ്പ് പൊങ്ങും, ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ താഴ്ന്നിരിക്കും.
ആ പൊങ്ങിയിരിക്കും.
അപ്പോഴാണ് ഇതിന് അടിയിലെ പ്രഷർ കൂടുന്നത്. ഓപ്പൺ ചെയ്താൽ പ്രഷർ കുറഞ്ഞു. അപ്പോൾ ഇത് ഈ ലാൻഡിങ് ഗിയർ പൊക്കുന്നതിന് പകരം ഇദ്ദേഹം ഈ ഫ്ലാപ്പിനെ ലിഫ്റ്റ് ചെയ്തോ എന്നുള്ളതാണ് സംശയം പറഞ്ഞ്.
ഒരു സംശയം.
പക്ഷേ അതിനുള്ള ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെ അത് ഇമ്മീഡിയറ്റ്ലി കറക്റ്റ് ചെയ്യാൻ പറ്റും, വലിയ സമയമെടുക്കാതെ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. മാത്രം ഇത്തരത്തിൽ ചെയ്യുമ്പോൾ സഫീഷ്യൻറ്റ് ഹൈറ്റ് ഇല്ലാതെ, സഫീഷ്യൻറ്റ് പ്രഷർ ഇല്ലാതെ ഇത് ചെയ്യുമ്പോൾ വാർണിങ്സ് വരും അതിനകത്ത്.
ഓക്കെ, ആ ആ
ഫ്ലാപ്പ് മാറ്റാനുള്ള സമയം അതിൽ പ്രീസെറ്റ് ഉണ്ട്, ഇത്ര ആൾട്ടിറ്റ്യൂഡിലൊക്കെ ആയാലും അത് മാറ്റാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് അത്ര പെട്ടെന്ന് അത് മടങ്ങി വരില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനകത്ത് വാർണിംഗ് വന്നിരിക്കാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ അത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ അതൊന്നും അല്ല അതിൻ്റെ പ്രോബ്ലം എന്നാണ് തോന്നുന്നത്. There is some technical issue സാധ്യത
ഇപ്പോൾ technical issue ആവാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. പിന്നെ ഈ റൺവേയുടെ നീളത്തെക്കുറിച്ചും ഈ വിമാനത്തിന് എത്ര ദൂരം ഓടിയതിന് ശേഷം ടേക്ക് ഓഫ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഒരു അനുമാനങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ.
ഉണ്ട്. ഇത്തരം വിമാനങ്ങൾ ഒരു 1500 മീറ്റർ, അതായത് 1.5 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഇതിന് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
സാധാരണ ഇതിൽ പൈലറ്റ്സ് പ്രിഫർ ചെയ്യുന്ന എപ്പോഴും short take off and short landing ആണ്. അത് ഫ്യൂലിനൊക്കെ ഒരുപാട് ലാഭിക്കാൻ പറ്റും, മാത്രമല്ല റിസ്ക് കുറവാണ്.
ഓഹാ. ഓക്കെ. ആ ആ
മറ്റു റൺവേയുടെ അറ്റത്ത് പോയി കഴിഞ്ഞാൽ റിസ്ക് കുറവ്, അഥവാ ലിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ പോയി ഇടിക്കും.
അതെ.
അപ്പോൾ പൈലറ്റ്സ് എത്രയും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും അത്രയും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന രീതികളാണ് ഫോളോ ചെയ്ത് വരുന്നത് സാധാരണ എവിടെയും.
ലാൻഡിങ്ങിൽ ഏറ്റവും മുന്നേ ലാൻഡ് ചെയ്യും, ടേക്ക് ഓഫിന് നേരത്തെ ടേക്ക് ഓഫ് ചെയ്യും.
ഓക്കെ
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രീതി, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണത്.
ഓക്കെ, സേഫ്റ്റിക്ക് വേണ്ടി.
ഇവിടെ ഒരു 1500 മീറ്റർ, അതായത് 1.5 കിലോമീറ്റർ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും ഈ എയർക്രാഫ്റ്റിന്.
ആ ആ
പക്ഷേ ഇത് ഈ അഹമ്മദാബാദിലെ റൺവേ ഏകദേശം 3.5 കിലോമീറ്ററാണ്, 3 പോയിന്റ് സംതിങ് ആണ് ഇതിൻ്റെ നീളം. ഈ റൺവേയുടെ ഫുൾ ലെങ്ത് ഉപയോഗിച്ചിട്ടാണ് ഇത് ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പൈലറ്റ് അത്രയും ലെങ്ത് യൂസ് ചെയ്തു?
യെസ്,
അപ്പോൾ തുടക്കത്തിലെ എഞ്ചിന് പവർ കുറവാണെന്ന് പൈലറ്റിന് തോന്നിയിരുന്നോ?
കുറവായിരുന്നോ? ഓക്കെ
അങ്ങനെ തോന്നിയിരുന്നോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും ഫുൾ ലെങ്ത് യൂസ് ചെയ്തു? പിന്നെ വെയിറ്റ് കൂടുതലാണ്, ഒരുപക്ഷെ വെയിറ്റ് കൂടുതലായി. സാധാരണ ഇതിൽ പറയുന്നു 58,000 ലിറ്റർ, 58,000 ലിറ്റർ ഫ്യൂൽ അതിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുമുമ്പ് ഡൽഹിയിൽ നിന്നാണ് ഇത് വന്നത്. അപ്പോൾ ഡൽഹിയിൽ നിന്നും ഫ്യൂൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇന്നലെ അമിത്ഷാ പറഞ്ഞ ഏകദേശം 1.25 ലക്ഷത്തോളം ലിറ്റർ ഫ്യൂൽ അതിനകത്തുണ്ടെന്നാണ് അമിത്ഷായുടെ പറഞ്ഞത്. 58,000 അഹമ്മദാബാദിൽ വെച്ച് ഫ്യൂൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫ്യൂലിൻ്റെ വെയിറ്റ് ഉണ്ട്. ഈ പറഞ്ഞ 100-250 ആൾക്കാരുടെ വെയിറ്റേഴ്സ് ഓക്കെ, അത് സീറ്റ് കപ്പാസിറ്റി അനുസരിച്ച് വെയിറ്റ് ആണ് ഇഷ്ടമുള്ളത്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇത്ര ലോങ് ഡിസ്റ്റൻസ് ട്രാവലൊക്കെ ആകുമ്പോൾ ഒരുപാട് ലഗേജ് കൊണ്ടുപോകും. ഈ ഫ്രീ ലഗേജ് തന്നെ ആൾക്കാർ 28 കിലോ ഒക്കെ പെർ ഹെഡ് ഫ്രീ കൊണ്ടുപോകാം ടിക്കറ്റിൻ്റെ കൂടെ. അതുകൂടാതെ പേയ്മെൻറ്റ് നടത്തി കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ എയർക്രാഫ്റ്റിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതുകൊണ്ട് അത് ഈ പവറിനെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചോ? അതുകൊണ്ടാണോ പൈലറ്റ് ഈ ഫുൾ ലെങ്ത് എടുക്കേണ്ടി വന്നത്? അപ്പോൾ ഇനീഷ്യലി ഈ പവർ കുറവായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു പൈലറ്റ് അത്രയും റിസ്ക് എടുക്കുമോ?
അതാണ് ഈ റൺവേയിൽ തന്നെ ഇതിൻ്റെ ഒരു പവർ ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ അവിടെ അദ്ദേഹം
അതെ, അദ്ദേഹത്തിന് നിർത്താമായിരുന്നു. തുടക്കത്തിൽ RPM check ചെയ്യില്ല, വണ്ടി ബാക്കിൽ നിർത്തിക്കൊണ്ട് ഇതിനെ ഫുൾ ബൂസ്റ്റിൽ എടുത്തിട്ടാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എഞ്ചിൻ പവർ അച്ചീവ് ചെയ്യുന്നതിൽ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അപ്പം മനസ്സിലാവും സഫീഷ്യൻറ്റ് പവർ അതിനാവുന്നില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും. അപ്പോൾ വേണമെങ്കിൽ റിട്രീവ് ചെയ്യാമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു പകുതി ദൂരം പോയിട്ട് റിട്രീവ് ചെയ്യാമായിരുന്നു.
ഓക്കെ
അതൊക്കെ ചെയ്യാമായിരുന്നു. അതെല്ലാം അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, കാരണം ഫുൾ ടേക്ക് ഓഫ് ചെയ്ത് പോയി. പക്ഷേ ടേക്ക് ഓഫ് ചെയ്ത് ഉടനെ തന്നെ അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്യാണ് ത്രസ്റ്റ് കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ടാണ് no thrust unable to lift എന്നുള്ള മെസ്സേജ് അയച്ചത്. അപ്പോൾ പവറാണ് ഇവിടെ അടിസ്ഥാന പ്രശ്നം. അത് ഇലക്ട്രിക്കലാവാം, ഹൈഡ്രോളിക്കലാവാം, എഞ്ചിനിലോട്ടുള്ള ഫ്യൂൽ സപ്ലൈ ആവാം.
ഓക്കെ
അത് എന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം.
ഓക്കെ. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്രയും നീണ്ട ഒരു ഫ്ലൈറ്റിന് പോകുന്നതിന് മുൻപ് ഇതൊക്കെ സാധാരണഗതിയിൽ പരിശോധിക്കുന്നതാണല്ലോ.
സാധാരണ രീതിയിലുള്ള പരിശോധന മാത്രമല്ല, ഓരോ ഫ്ലൈറ്റ് പോകുന്നതിന് മുമ്പ് ബിഫോർ ഫ്ലൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്. അതിനുശേഷം ഒരു ഫ്ലൈറ്റ് ഒരു സ്ഥലത്ത് ലാൻഡ് ചെയ്ത് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ അവിടെ ടേൺ റൗണ്ട് ഇൻസ്പെക്ഷൻ ഉണ്ട്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ആഫ്റ്റർ ഫ്ലൈറ്റ് ഇൻസ്പെക്ഷൻ ഉണ്ട്. ഇത് ഓരോ ട്രേഡിലെയും വ്യക്തികൾ, ഇതിന് ഓരോ ലിസ്റ്റുണ്ട്, ചെക്ക് ഔട്ട് ലിസ്റ്റുണ്ട്.
ഓക്കെ
ഈ ലിസ്റ്റിൽ ഇന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യണം, ഓൺ ചെയ്ത് പ്രവർത്തിപ്പിച്ച് ആ ഡോക്യുമെൻറ്റിൽ ഇയാൾ ടിക്ക് ചെയ്ത് സൈൻ ചെയ്യണം. അതിനുശേഷം സൂപ്പർവൈസർ ഉണ്ട്, സൂപ്പർവൈസർ will check this, ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, പ്രോപ്പർ ആണെന്ന്, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെന്ന്. സൂപ്പർവൈസർ ചെയ്തതിന് ശേഷം ഫ്ലൈറ്റ് സർവീസിങ് ഇൻസ്പെക്ടർ ഉണ്ട്, അദ്ദേഹം ചെയ്യും. ഇവർ മൂന്ന് പേരുടെയും സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷമാണ് പൈലറ്റ് ഇതെല്ലാം ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് നോക്കിയിട്ടാണ് ഫ്ലൈറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം റെക്കോർഡിക്കലാണ്, ഓരോ ടെസ്റ്റും. അല്ലാതെ ചില കാര്യങ്ങൾ മറന്നുപോയി എന്ന് പറയാൻ പറ്റില്ല. ആൾറെഡി ചെക്ക് ലിസ്റ്റ് ഉണ്ട്, അത് നോക്കി ടിക്ക്, ഈ ചെക്ക് ലിസ്റ്റും കൊണ്ടാണ് ക്രൂ പോകുന്നത്. അതിൽ ടിക്ക് ചെയ്യണം, അതിൽ സൈൻ ചെയ്യണം, സർട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രോപ്പർ ഇതുണ്ട്. പിന്നെ വെറുതെ അത് ചെക്ക് ചെയ്യാതെ ഇത് സർട്ടിഫൈ ചെയ്യുമെന്ന് വെച്ചാൽ അത് നമുക്ക് പറയാം, അതിന് ക്രോസ് ചെക്കിംഗ് ഉണ്ട്, അതിന് സൂപ്പർവൈസർ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ മൾട്ടിപ്പിൾ ലെവൽ ഓഫ് ചെക്കിംഗ് ഉണ്ട് ഇതിനകത്ത്.
അത് കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ അതൊക്കെ ബൈ മിസ്റ്റേക്ക് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഉള്ളത് ഈ ഫോറിൻ ബോഡിയാണ്. ഈ ഫോറിൻ ബോഡി അത് പറ്റി ഈ ബോയിങ്ങിൻ്റെ മുമ്പ് റിട്ടയർ ആയിട്ടുള്ള മെയിൻ്റനൻസും എഞ്ചിനീയേഴ്സും ക്വാളിറ്റി എഞ്ചിനീയേഴ്സും ഒക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ അവശിഷ്ടങ്ങളുണ്ടല്ലോ, മാനുഫാക്ചർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വയറിൻ്റെ കഷ്ണം അവിടെ കുടുങ്ങി, അല്ലെങ്കിൽ ഒരു തുണി കഷ്ണം അവിടെ ഇട്ടു, ഇതൊക്കെ എഞ്ചിൻ്റെ കൺട്രോളിങ് പാർട്ടിൻ്റെ ഇടയിലോട്ട് കുടുങ്ങിയിരുന്ന് സ്റ്റക്കപ്പ് ആവാനുള്ള സാധ്യത വളരെ വളരെ ഉണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഈ ഫോറിൻ ബോഡി എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസിൽ എടുത്തിട്ടുള്ളത്. ഈ ലൂസ് ആർട്ടിക്കിൾസ് അത് വളരെ പ്രൈമറിയാണ്.
ഓ ഓ
നമ്മൾ എയർക്രാഫ്റ്റിലോട്ട് 10 ടൂൾ കൊണ്ടുപോയി എന്തൊക്കെ ടൂൾസ് നമ്മൾ എയർക്രാഫ്റ്റിലോട്ട് എടുക്കുന്നുള്ളത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നുള്ളത് നമ്മൾ നോക്കണം. ഒരു ടൂൾ ബൈ മിസ്റ്റേക്ക് അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഉരുണ്ടുപോയി വല്ല കൺട്രോളിൽ എവിടെയെങ്കിലും കൊണ്ട് സ്റ്റക്കപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ ചെക്കിംഗ് എന്ന് പറഞ്ഞ് വളരെ പ്രോപ്പറാണ്, വളരെ സിസ്റ്റമാറ്റിക് ആണ്, ലേ ഡൗൺ ആണ്.
യെസ്.
ഇത് സ്കിപ്പ് ആവാനുള്ള സാധ്യത തീരെയില്ല. ആൾറെഡി റിട്ടേൺ ആണ്. ഒരാൾക്ക് ഓർമ്മയിൽ അയ്യോ ഞാനത് മറന്നുപോയി, അത് ചെയ്യാൻ മറന്നുപോയി എന്ന രീതിയില്ല. ആൾറെഡി ചെക്ക് ലിസ്റ്റ് ഉണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത് ചെക്ക് ചെയ്യണം. ഒരു സാധനം ഓൺ ചെയ്ത് റഡാർ ഓൺ ചെയ്താൽ അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഓൺ ചെയ്താൽ ഫ്രീക്വൻസിയിൽ ട്രാൻസ്മിറ്റ് ചെയ്ത് നോക്കണം, റിസീവ് ചെയ്യുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്, ഇതൊക്കെ നോക്കണം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനൊന്ന് ചോദിക്കുകയാണ്, ഈ ഒരു സംശയം, ഇത് ബോധപൂർവം ഇത്രയേറെ ചെക്ക് ലിസ്റ്റുകളൊക്കെ ഉണ്ട്, പക്ഷേ ബോധപൂർവം ഫോറിൻ ബോഡീസിനെ അവിടെ നിക്ഷേപിക്കാം,
ചെയ്യാവുന്നതാണ്. പക്ഷേ അത്തരം കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് റൂൾ ഔട്ട് ചെയ്തിരിക്കുകയാണ്. അതൊക്കെ ഇനി പരിശോധനയോടെ മാത്രമേ വരുള്ളൂ. എന്താണ് പൈലറ്റിന് ഫീൽ ചെയ്തത്?
ഒരു തറോ ഇൻവെസ്റ്റിഗേഷൻ വേണം എങ്കിലും.
തീർച്ചയായിട്ടും തറ ഇൻവെസ്റ്റിഗേഷൻ. ഇപ്പം എന്താ കാലത്ത് വെച്ചാൽ വോയിസ് റെക്കോർഡർ ഉണ്ട്. കോക്പിറ്റിനകത്ത് നടക്കുന്ന എന്ത് സംഭാഷണം, പൈലറ്റ് ഒന്ന് ചുമയ്ക്കുന്നത് പോലും അതിനകത്ത് റെക്കോർഡാവും. അവർ തമ്മിൽ, ക്രൂസ് തമ്മിലുള്ള സംസാരം, അതുപോലെ പുറത്തേക്കുള്ള സംസാരം, ഇതൊക്കെ അതിനകത്ത് റെക്കോർഡാവുന്നുണ്ട്. അതുപോലെ ഡേറ്റ റെക്കോർഡേഴ്സ് ഉണ്ട്. ഓരോ എക്യുപ്മെൻസിൻ്റെയും, എഞ്ചിൻ ഉൾപ്പെടെയുള്ള ഓരോ എക്യുപ്മെൻസിൻ്റെയും വേരിയസ് റീഡിങ്സ് ഉണ്ട്. അതിൻ്റെ സ്പീഡ്, RPM, അങ്ങനെയുള്ള പല കാര്യങ്ങളും എല്ലാം റെക്കോർഡാവും. Everything is record. അതുകൂടാതെ നമ്മളുടെയൊക്കെ മൊബൈലിൽ കാണുന്ന പോലെ ഡിസ്പ്ലേ റെക്കോർഡേഴ്സ് ഉണ്ട്, സ്ക്രീൻ റെക്കോർഡേഴ്സ് ഉണ്ട്. ഓരോന്നിനും ഡിസ്പ്ലേ, ഇതൊക്കെ ഓട്ടോമാറ്റിക്കാണ്. ഇതൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പോലും പൈലറ്റിന് പോലും പറ്റില്ല. എയർക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓൺ ആവും. ഈ പ്രോസസ്സിങ് നടക്കും കണ്ടിന്യൂസ് ആയിട്ട്.
ഓക്കെ
ഈ വീഡിയോ റെക്കോർഡറെല്ലാം ഇതെല്ലാം റിട്രീവ് ചെയ്തിട്ടുണ്ട്. ഈ ഡേറ്റ റെക്കോർഡറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സാഹചര്യങ്ങൾ കംപ്ലീറ്റ് സിമുലേറ്ററിൽ കൊടുക്കാൻ പറ്റും. ഈ സിറ്റുവേഷൻസ് ഒക്കെ സിമുലേറ്റ് ചെയ്തിട്ട് പരീക്ഷിക്കാൻ പറ്റും. ഇത് എയർക്രാഫ്റ്റ് എന്തുകൊണ്ട് ഈ ഡാമേജ് ആയി, ഈ പ്രശ്നം ഉണ്ടായി എന്നുള്ളത് സിമുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമുലേറ്ററുകൾ വരെ ഉണ്ട്.
ഓക്കെ
ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ മൾട്ടി നാഷണൽസ് ഇൻവോൾവ് ആയതുകൊണ്ട് ഈ ഡേറ്റ റെക്കോർഡറൊക്കെ ഇന്ത്യയിൽ ആണോ പരിശോധിക്കുക എന്നുള്ളത് അറിയാൻ പറ്റില്ല. ഇൻ്റർനാഷണൽ റൂൾ അനുസരിച്ച് ഇത്തരം ഡേറ്റ റെക്കോർഡേഴ്സ് മൾട്ടിനാഷണൽസ് ഉണ്ടാകുമ്പോൾ ഇതിനെ വേറെ ഏതെങ്കിലും തേർഡ് കൺട്രിയിൽ കൊണ്ടുപോയിട്ട് ഇതിനെ പരിശോധിക്കേണ്ട സ്ഥിതി വരും. ഇപ്പോൾ പോർച്ചുഗീസുകാരുണ്ട്, ബ്രിട്ടീഷുകാരുണ്ട്, കനേഡിയൻസ് ഉണ്ട്, ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഗവൺമെൻറ്റുകൾ ഇൻവോൾവ് ആണ് ഇതിന് എൻക്വയറിയിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു തേർഡ് കൺട്രീസിൽ കൊണ്ടുപോയിട്ട് വേണം അത് പരിശോധിക്കാൻ. മേ ബി US അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും കൺട്രിയിൽ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഡേറ്റ റെക്കോർഡ് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഏജൻസി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാലതാമസം വരും. മേ ബി ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ നമുക്കതിൻ്റെ കറക്റ്റ് ഫിഗർ അറിയാൻ പറ്റുമെന്ന് കരുതുന്നു. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, there is definitely a power failure in this. There is a power issue ആണ് ഇതിന്. അതെന്തുകൊണ്ട് സംഭവിച്ചു? ഇപ്പോൾ ഡെലിബറേറ്റ് ആയിട്ടാണോ ടെക്നിക്കലി ഉള്ളതാണോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഫോറിൻ ബോഡീസ് അവിടെ ആരും ഇടില്ല, അത് അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ കരുതലും സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ബോധപൂർവം വേണമെങ്കിൽ അപായപ്പെടുത്തുവാനായി അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലേ? അതിനുള്ള സാധ്യത
സാധിക്കും. നമ്മൾ ഈ ഫോറിൻ ബോഡി എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ കോക്പിറ്റിനകത്ത് നമ്മൾ കയറുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് ഇപ്പോൾ ക്യാബിൽ നമ്മളിപ്പോൾ ഒരു സിഗരറ്റ് കുറ്റി കഴിഞ്ഞ് താഴ്ന്നു, അതൊന്നുമല്ല, അതൊന്നും എഞ്ചിനിലോട്ടൊന്നും എത്തില്ല. ഇതിൻ്റെ മെയിൻ്റനൻസ് ചെക്കിംഗ് നടത്തുന്ന ചില ഏരിയകളുണ്ട് വിമാനത്തിൻ്റെ അകത്ത്, മെയിൻ്റനൻസ് പാർട്ട് അവിടെ വരുന്ന ഫോറിൻ ബോഡിയാണ്.
ഓക്കെ, മെയിൻ്റനൻസ്
അല്ല ഇതിനകത്ത് ഇപ്പോൾ ഒരു സിഗരറ്റ് കുറ്റി ഇട്ടു എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു പേപ്പർ ഇട്ടു എന്ന് വെച്ചാൽ അതൊക്കെ ക്ലീനിങ്ങിൻ്റെ ഭാഗമാണ്, കളയും.
ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുത്തു കളയാം.
അത്തരം കാര്യങ്ങളല്ല. ഇപ്പോൾ വേറെ സ്ഥലത്ത് മെയിൻ്റനൻസ് നടത്തുന്ന ഇതിൻ്റെ കൺട്രോൾ കോളംസ്, ലിവേഴ്സൊക്കെ ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊരു പൈലറ്റ് ആ റഡർ ഇങ്ങോട്ട് മൂവ്, ഇങ്ങനെ ആ കോളം ഇങ്ങനെ ലെഫ്റ്റിലോട്ടിലായിട്ട് മൂവ് ചെയ്യുമ്പോൾ ആ ടെയിലുള്ള ഈ 60 മീറ്റർ നീളമുള്ള എയർക്രാഫ്റ്റിൻ്റെ ടെയിലുള്ള ആ റഡർ അങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യും.
ആ അതെ,
റഡേഴ്സ് അതാണ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
ചേഞ്ച് ചെയ്യുന്നത്.
അപ്പോൾ അത് മൾട്ടിപ്പിൾ ലിവേഴ്സും ലോക്കും ഉണ്ട് ഇതിനകത്തൊക്കെ, പല പല സ്റ്റേജ് കടന്നിട്ടാണ് ഇത് ഇവിടെ എത്തുന്നത്, അതിൻ്റെ കൺട്രോൾ.
ആ ആ ആ
അത് എവിടെയെങ്കിലും എന്തെങ്കിലും കുരുങ്ങി കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൺട്രോൾ എഫക്റ്റീവ് ആവില്ല. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണിത്.
അപ്പം അതുപോലെ പല പല കാര്യങ്ങളുണ്ട്.
അങ്ങനെ ഡെലിബറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അത് എത്രമാത്രം അത്
അല്ല, ഒരു സംശയം നീളുന്നത് ഒരു തുർക്കിഷ് കമ്പനിയിലേക്കാണ്.
ഒരു ഫേമുണ്ട്, ടർക്കിഷ് ഫേമുണ്ട്
കാരണം ഒരു തുർക്കിഷ് ഫേം അവിടുത്തെ മെയിൻ്റനൻസോ അല്ലെങ്കിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങോ ഇത് ചില കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിരുന്നു എന്നും അവരെ കുറച്ച് നാൾ മുൻപ് മാറ്റിയെന്നും ഒക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഈ അടുത്ത ഇപ്പോൾ ഗവൺമെൻറ് ഒരു ഇഷ്യൂ ആണ്. ഇപ്പോൾ ഈ പാകിസ്ഥാനെ സഹായിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആ ടർക്കിഷ് ഫേമിനെ ഗവൺമെൻറ് ഒഴിവാക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. മിക്കവാറും എല്ലാ എയർപോർട്ടുകളിലും ഹാൻഡിൽ ചെയ്യുന്നതെന്ന് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അത് airport handling and aircraft handling is two different thing.
രണ്ടും രണ്ടാണ്.
എയർപോർട്ടിലെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഈ കമ്പനി. ഇപ്പോൾ loading, passenger loading, luggage loading, അത്തരം കാര്യങ്ങളാണ്.
അതെ, ലഗേജ് ലോഡിങ്.
അതിനകത്തൊന്നും പ്രശ്നമില്ല. ഈ എയർ ഇന്ത്യയൊക്കെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ടർക്കിഷ് കമ്പനിയായിട്ടൊരു കരാറുണ്ടായിരുന്നെന്നും അത് ഫെബ്രുവരിയിൽ തീർന്നപ്പോൾ ഫെബ്രുവരിയിൽ അത് പുതുക്കിയിട്ടുണ്ടെന്നും ഉണ്ട്, പുതുക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു അറിവുണ്ട്.
ഓ, അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. ആഹാ,
പക്ഷെ അത് അവരിപ്പോൾ ഈ ഗവൺമെൻറ് ഈ ഡയറക്ഷൻ വന്നതിന് ശേഷം അവരെ ജോലിക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം എയർ ഇന്ത്യയാണ് വിശദീകരിക്കേണ്ടത്. നമുക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
ഓക്കെ,
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ടർക്കിഷ് കമ്പനി ആയതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ കരുതേണ്ട കാര്യമില്ല.
സംശയിക്കേണ്ടതില്ല.
എന്നിരുന്നാലും ഒരു ഡൗട്ട്ഫുൾ കാര്യം ആർക്ക് വേണമെങ്കിൽ സംശയിക്കാം.
കാരണം തുർക്കി ക്ലോസ്ലി അസോസിയേറ്റഡ് വിത്ത് പാകിസ്ഥാൻ.
അതെ, അസോസിയേറ്റഡ് പാകിസ്ഥാൻ,
അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ എപ്പോഴാണ്, എങ്ങനെയാണ്, ഏതൊരവസരത്തിലാണ് ഇന്ത്യയെ ആക്രമിക്കാൻ അവർ തിരഞ്ഞെടുക്കുന്നത് എന്ന് ഏത് ഹീനമാർഗവും അവർ തിരഞ്ഞെടുക്കും ഇന്ത്യക്ക് തിരിച്ചടി നൽകാൻ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം തോന്നിയത്.
അത്തരം സംശയങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കും. പണ്ട് നമുക്കറിയാം, മറ്റേ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചൊക്കെ ഇതുപോലെ എയർക്രാഫ്റ്റുകൾ തട്ടിയെടുത്തിട്ടാണ് ചെയ്തത്.
അതെ അതെ,
അപ്പോൾ അത്തരം ചരിത്രമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരം എന്നാൽ ഇത് ഇത്രയായിട്ടും അതിന് അത്ര ആ ഒരു രീതിയിലുള്ള ഒരു സബോട്ടേജ് സംശയിക്കത്തക്കതായിട്ടുള്ള ഒന്നും എവിഡൻസിൽ വന്നിട്ടില്ല. അപ്പോൾ അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
വന്നിട്ടില്ല.
എല്ലാം കത്തിക്കരിഞ്ഞു പോയി. ഇതൊരു 1000 ഡിഗ്രി സിക്ക് മുകളിലാണ് ഇത് കത്തുന്നത്. ഇത്രയും ഫ്യൂൽ അതിനകത്തുണ്ട്, ഏകദേശം 1 ലക്ഷം ലിറ്ററോളം ഫ്യൂലുണ്ട്. ഇതങ്ങ് ടച്ച് ചെയ്താൽ തന്നെ അങ്ങ് ബും എന്ന് പറഞ്ഞ് അങ്ങ് കത്തുകയാണ്. അപ്പോൾ ഇതൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല.
പക്ഷേ ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ കൊണ്ട്
അത് കിട്ടും. അതൊക്കെ ഒരു അതിന് ഒരു പരിധി വരെ അത് തീനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യും, പ്രഷർ വിത്ത്സ്റ്റാൻഡ് ചെയ്യും, വെള്ളം കയറാതെ വിത്ത്സ്റ്റാൻഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി എല്ലാ സംഭവങ്ങളും കിട്ടി. ഡിജിറ്റൽ റെക്കോർഡർ, DVRs, അതുപോലെ എന്താ പറയുക, ഡേറ്റ റെക്കോർഡേഴ്സ്, വോയിസ് റെക്കോർഡർ, ഇത് രണ്ടും കൂടി അടങ്ങിയ സാധനമാണ് ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ കളർ ഓറഞ്ച് ആണെങ്കിലും പേര് ബ്ലാക്ക് ബോക്സ് എന്നാണ് പറയുന്നത്.
അതെ അതെ,
അതിനകത്തുള്ളത് ബേസിക്കലി വോയിസ് റെക്കോർഡറും ഡേറ്റ റെക്കോർഡറും, ഇത് രണ്ടുമാണ് ഈ ബ്ലാക്ക് ബോക്സിനകത്തുള്ളത്.
ഓക്കെ.
പക്ഷെ അതുകൂടാതെ ഇപ്പോഴത്തെ മോഡേൺ എയർക്രാഫ്റ്റുകളിലൊക്കെ ഈ പറഞ്ഞ പോലെ DVRs ഉണ്ട്, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, ക്യാബിനകത്തെ വീഡിയോ റെക്കോർഡിങ്സ് ഉണ്ട്. ഈ ഓരോ ഡിസ്പ്ലേയിൽ കാണുന്ന, നമ്മളെയൊക്കെ മൊബൈലിൽ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻ റെക്കോർഡിങ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് കാണാം. എന്തൊക്കെ ഓരോ ഡിസ്പ്ലേയിൽ എന്തൊക്കെ വന്നു, ചിലപ്പോൾ പൈലറ്റ് ശ്രദ്ധിക്കാതെ വല്ല ഡിസ്പ്ലേ വിട്ടിട്ടുണ്ടോ, വല്ല വാർണിങ്സ് വിട്ടിട്ടുണ്ടോ. ഇത് വാർണിങ്സ് നമുക്ക് പ്രത്യേകത ഇൻഡിക്കേഷൻസ് ഉണ്ട്, ഓഡിയോ ഇൻഡിക്കേഷൻസ് ഉണ്ട്, ഇതെല്ലാം കേൾക്കാനും പറ്റും. ഇപ്പോൾ AI ഒക്കെ വന്ന പലതും ഓഡിയോ ആൾ പറയുന്നത് പോലെ നമുക്ക് വന്നു, lift altitude low, low altitude, lift it, flaps down എന്നൊക്കെ ഇൻസ്ട്രക്ഷൻസ് വരെ വരും.
അതെ,
അത്ര അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ പൈലറ്റ് അങ്ങനെ അത് മിസ്സാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. മാത്രം രണ്ട് പൈലറ്റ്സ് എന്ന് പറയുന്നത് ഒരാൾ ഏകദേശം എത്ര 8500 മണിക്കൂർ പറന്ന പൈലറ്റാണ്, അത്രയും എക്സ്പീരിയൻസ് ആണ്.
അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്.
മറ്റ് കോ പൈലറ്റ് എന്ന് പറയുന്ന ആൾ ഈ കർണാടകയിലുള്ള ഒരാൾ, അദ്ദേഹം 1500ഓളം അവേഴ്സ് പറന്നിട്ടുണ്ട്. രണ്ടുപേരും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. പിന്നെ എയർക്രാഫ്റ്റിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ 11 വർഷമായിട്ടുള്ളൂ.
അതെ,
സാധാരണ ഇതിൽ നമ്മളൊരു കാർ വാങ്ങിക്കുമ്പോൾ 15 വർഷം എന്ന് പറഞ്ഞാൽ ഒരു എയർക്രാഫ്റ്റിൻ്റെ മാനുഫാക്ചറിങ് ലൈഫ് എന്ന് പറഞ്ഞാൽ 20 ഇയേഴ്സ് ആണ് മിനിമം. അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 20 30 20 to 30 years ഒരു എയർക്രാഫ്റ്റ് ഉപയോഗിക്കും. ഇത് 11 വർഷമായിട്ടുള്ളൂ.
ഈ ബോയിങ് 787 ഡ്രീം ലൈനർ എന്ന് പറയുന്നത് വളരെ സൗകര്യങ്ങളുള്ള ഒരു,
വളരെ നല്ല സൗകര്യമുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റാണ്. പക്ഷേ ഈയിടയ്ക്കായിട്ട് കഴിഞ്ഞൊരു 8-10 വർഷമായിട്ട് ഒരു 3-4 ഇൻസിഡൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും ആളപായമോ ഇതുപോലത്തെ സിവിയർ ആയിട്ടുള്ള ആക്സിഡൻറ്റോ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ ഡിഫക്ട്സ്, ഇതുപോലെ ഫോറിൻ ബോഡി കണ്ടിട്ടുള്ള ഒബ്ജക്ട്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ഒരു പാനൽ അകന്ന് മാറിയിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഫ്യൂലിങ്ങിൽ ഒരു എറർ ഉണ്ടായിട്ടുള്ള ഇഷ്യൂ ഉണ്ട്.
അതെ, ഓക്കെ,
അങ്ങനെ 3-4 ഇഷ്യൂസ് not ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ബോയിങ് ഒരുപാട് ആക്ഷേപം കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഡേറ്റാസ് നോക്കിയാൽ അറിയാം, ഈ ബോയിങ്ങും ഒരു കാലത്ത് മറ്റേ ഇവരേക്കാളും എയർബസിനേക്കാളും മുകളിലായിരുന്നു ബോയിങ് ഉണ്ടായിരുന്നത്.
എയർബസിനേക്കാളും
ഇപ്പോൾ ഒരു 700 750ഓളം 7500ഓളം ഓർഡറുകൾ എയർബസിനുണ്ട്. പക്ഷേ ആ ബോയിങ്ങിന് 4000 5000-ത്തിനിടയ്ക്കാണ്, വളരെ കുറഞ്ഞു.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത്തരം സേഫ്റ്റി പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ആ കമ്പനി വിട്ടിട്ടുള്ള പല മുൻ ഉദ്യോഗസ്ഥർ ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പനി അത് അക്നോളജ് ചെയ്തിട്ട് അത് റെക്ടിഫൈ ചെയ്തെന്ന് കമ്പനി പലപ്പോഴും പറഞ്ഞിട്ട് പല ഇത് ആൾറെഡി ടേക്കൺ കെയർ ഓഫ് എന്ന രീതിയിൽ കമ്പനി പറഞ്ഞിട്ടുണ്ട്.
ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതൊക്കെ ഒരു വിദഗ്ധമായിട്ടുള്ള പരിശോധന നടത്തിയാലേ ഇതൊക്കെ അസർട്ടൻ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും ഏറ്റവും സേഫായിട്ടുള്ള മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് എന്നാണ് നമ്മൾ വിമാനയാത്രയെ പറയുന്നത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായിരിക്കാം കാരണം എന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. വരട്ടെ സത്യം പുറത്ത്, അതുവരെ നമുക്ക് കാത്തിരിക്കാം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചു.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.